ലോകരാഷ്ട്രങ്ങളുടെ ഇടയ്ക്കും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തും അവരുടെ പാകിസ്ഥാൻ്റെ രാജ്യത്തും അവരുടെ നേതാക്കളും അവരുടെ രാഷ്ട്രീയ നേതാക്കളുമൊക്കെ പറയുന്നതിൽ നിന്ന് നമുക്ക് ശരിക്കും അറിയാമെന്നുള്ള കാര്യം, നമ്മൾ പഠിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഇത് വച്ചൊരു പാഠം പഠിച്ചു കഴിഞ്ഞു എന്നാണ്. കാരണം ഇപ്പോൾ പാകിസ്ഥാൻ പറയുന്നതൊരു തിരിച്ചടിയല്ല. ചെറിയ ഈ ഇൻ്റർ ബോർഡർ ബൊമ്പാർഡിങ്ങും ഷെല്ലിങ്ങും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുവെങ്കിലും അതൊക്കെ നോർമൽ സമയത്ത് നടക്കുന്നത് തന്നെയാണ്. അതൊന്നും നമ്മൾ വലിയ കാര്യമായിട്ട് എടുക്കേണ്ടതില്ല. പക്ഷേ ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ പാകിസ്ഥാൻ്റെ ഒരു പൊളിറ്റിക്കൽ ലീഡർ, അവരുടെ ഡിഫൻസ് മിനിസ്റ്റർ തന്നെ പറഞ്ഞത് നമുക്ക് ഇതൊരു ഒത്തുതീർപ്പിലാക്കിക്കൂടെ, ചർച്ച നടത്തിക്കൂടെ എന്ന് പറയുന്ന ഒരു സന്ദർഭം വരണമെങ്കിൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഒരു പാഠം പഠിച്ചു എന്ന് തന്നെ നമ്മൾ മാനിക്കണം. പക്ഷേ എന്തായാലും പാകിസ്ഥാൻ എന്ന രാജ്യം നേരത്തെ എന്ത് പറഞ്ഞിട്ടും അവർ പിന്നെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്, ലോകരാഷ്ട്രങ്ങൾക്കറിയാവുന്നതാണ്. നമ്മൾ കണ്ണടച്ച് അവരെ വിശ്വസിക്കുന്ന ഒരു സമയമായിട്ടില്ല. നമ്മൾ കൊടുത്ത ഈ തിരിച്ചടി അവർക്ക് എന്നെന്നും വേദനയുണ്ടാക്കുന്നതാണ്. അവരുടെ ഈ ടെററിസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചർ, അവരുടെ ട്രെയിനിങ് ഏരിയാസ്, അവരുടെ ഹെഡ് ഹെഡ് ക്വാർട്ടേഴ്സ്, അവരുടെ സപ്ലൈ ഐറ്റംസ് സ്റ്റോർ ചെയ്ത് വച്ചിരുന്ന ഏരിയാസ്, ഇതൊക്കെ ടോട്ടലായിട്ട് നശിച്ചു പോയിരിക്കുകയാണ്. ഇതിനെയൊക്കെ ബ്രിങ്ങപ്പ് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ, ഇതിനെയൊക്കെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ വളരെയധികം പരിശ്രമിക്കേണ്ടി വരും, വളരെയധികം ഫിനാൻസ് അവിടെ ചിലവാക്കേണ്ടി വരും. പാകിസ്ഥാൻ അത്ര ഒരു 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 സുഖത്തിൽ കഴിയുന്ന രാജ്യമൊന്നുമല്ല. അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അവരുടെ അവരുടെ ഫിനാൻഷ്യൽ കണ്ടീഷനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് നടന്നു പോകൊണ്ടിരിക്കുന്നത്. അപ്പം അവർക്ക് ഇങ്ങനെ ഒരു സെറ്റപ്പിനെ വീണ്ടും കൊണ്ടുവരണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടേണ്ടി വരും. അവർ വളരെ ബുദ്ധിമുട്ടി അത് കൊണ്ടുവന്നാലും ഇന്ത്യ ഒരു വളരെ ജാഗരൂകരായി തന്നെ അതിനെ നോക്കിക്കാണും എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ ആ അവർ ഇതുകൊണ്ടൊരു പാഠം പഠിക്കുമെന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ. എന്തായാലും നമ്മുടെ ഒരു കണ്ണെപ്പോഴും ഒരു ശ്രദ്ധയെപ്പോഴും അവരുടെ ടെററിസ്റ്റ് ആക്ടിവിറ്റീസിലേക്കും അവരുടെ ഈ ടാർഗറ്റ്സ് ഏരിയയിലുമൊക്കെ അവരുടെ ലോഞ്ച് പാഡിലുമൊക്കെ നമ്മുടെ ഏരിയാസ് നമ്മൾ ഒരു ഒരു സർവിലൻസ് ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ച് തന്നെ വളരെ രീതിയിൽ മുന്നോട്ട് പോകണം. പാകിസ്ഥാൻ എന്തായാലും അവർ ഈ ഒരു ആക്ഷനോടുകൂടി നല്ലൊരു പാഠം പഠിച്ചു അല്ലെങ്കിൽ പഠിക്കുന്നു എന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാനുള്ള ഇൻഡിക്കേഷൻസാണ് ഈ അവരുടെ ഓരോ ചർച്ചകളിൽ നിന്നും അവരുടെ ഓരോ ആക്ടിവിറ്റീസിൽ നിന്നും അവരുടെ ഓരോ താല്പര്യങ്ങളിൽ നിന്നും. ഇന്നിതാ ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞിട്ട് എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞു. അവിടെ ഈ എൽ ഒ സിയുടെ അങ്ങും ഇങ്ങുമുള്ള ബൊമ്പാർഡ്മെൻറ്റും കൗണ്ടർ ഷെല്ലിങ്ങും ഒക്കെ അല്ലാതെ വേറെ ഒരു മേജർ ആക്ഷനിലേക്ക് അവർ പോകുന്നില്ല. അതിൻ്റെ അർത്ഥം തന്നെ അവരിത് ഇതിൽ നിന്നൊരു ഷോക്ക് ഏറ്റ രീതിയിലാണ് അവരൊരു പാഠം പഠിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് മാനിക്കാം.